Hi guys, Biggboss Malayalam season സിക്സിന്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നല്ല അടിപ്പൻ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. കുറേ നാളത്തിന് ശേഷമാണ് ഒരു തകർപ്പൻ പ്രൊമോ വന്നിരിക്കുന്നത്. അപ്പം ജിന്റോ രാജാവായിട്ട് ഏം, അധികാരം ഏറ്റെടുക്കുകയാണ്. അപ്പം നമ്മുടെ അഭിഷേക് ചോദിക്കുകയാണ്, ഈ മസിൽ വെച്ചിട്ടാണോ ഈ രാജ്യങ്ങളെല്ലാം കീഴടക്കിയത് എന്ന് പ- പറയാണ്. അപ്പം ആ, നമ്മുടെ ജിന്റോ കറക്റ്റ് കോമഡി ആയിട്ട് പറയാണ്, ഏഹ്, ആണ്, ഏഹ്, ഇപ്പോഴാണെങ്കിൽ ഒരു മസിൽ കാരണം ഏഹ്, കുതിരപ്പുറത്ത് കയറാൻ പോലും പറ്റുന്നില്ല എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് കുറേ ഗെയിംസ് ആണ് നടക്കുന്നത്. അതായത് രാജാവായിട്ടുള്ള ജിന്റോ കുറേ കാര്യങ്ങളാണ് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ അകത്ത് കുപ്പിയിലൊക്കെ വെള്ളം കൈകൊണ്ട് വെള്ളം കൊണ്ട് നിറയ്ക്കുക, ആഹ് മറ്റേ കണ്ണ് കെട്ടിക്കളി, അങ്ങനെയൊക്കെയുള്ള കാ- കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിനുശേഷം നമ്മുടെ ജിന്റോ ആഹ് നമ്മ- തൻ്റെ രാജപദവി ആഹ് രാജ്ഞിക്ക് കൈമാറുകയാണ്. അതായത് ഉം, പിന്നെ കാണിക്കുന്നത് രാജ്ഞിയായിട്ട് അഭിഷേകം ചെയ്യുന്നത് നമ്മുടെ ആഹ് ജാസ്മിനാണ്. അപ്പം ജാസ്മിൻ രാജ്ഞിയായിട്ട് അഭിഷേകം ചെയ്തതിന് ശേഷം ആഹ് നമ്മുടെ ആഹ് ജാസ്മിൻ പറയാണ്, ഇവിടെ ഏഹ്, ഇനി തമാശയ്ക്കോ ഏഹ്, കളിക്കോ സീരിയസ് ആയിട്ടോ ഒരു കാര്യത്തിനും നിങ്ങൾ ഒച്ച ഉണ്ടാക്കരുതെന്ന് പറയാണ്. അപ്പം രാജ്ഞിയുടെ ഈ വിധി കേട്ടോണ്ടിരിക്കുന്നത് നമ്മുടെ ജിന്റോയും അർജുനും അഭിഷേകവുമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നമ്മുടെ ജാസ്മിന്റെ കയ്യിൽ നിന്ന് ചെങ്കോല് നമ്മുടെ സിജോ തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ സിജോ പറയാണ്ട് അനങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പം ആ, രാജ്ഞിക്ക് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ നമ്മുടെ അഭിഷേകനാണ് കാണിക്കുന്നത്. അഭിഷേക് പറയാണ് രാജ്ഞിക്ക് ജയിൽ കാണണമെന്നൊരു മോഹം എന്ന് പറയാണ്. എന്ന് അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സിജോയും ജാസ്മിനും തമ്മിലുള്ള ചെറിയ ആ, വാക്കുതർക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ, ഭയങ്കരമായിട്ട് അടിയുണ്ടാകുന്ന കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് മുടിയൻ പറയാണ്, നീ എല്ലാം ധിക്കരിച്ചിട്ടേ ചെയ്തിട്ടുള്ളൂ എന്ന് ആ, മുടിയൻ ആ, നമ്മുടെ ജാസ്മിനോട് ഭയങ്കര ശോഭിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രൊമോ എന്തായാലും അടിപൊളി പ്രൊമോ ആണ്. പ- നാളത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം ഈ പ്രൊമോ കണ്ടവരുണ്ടെങ്കിൽ വീഡിയോയുടെ കമൻറ്റായിട്ട് എഴുതപ്പെടുത്തുക എങ്ങനെയുണ്ടെന്ന്. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.